നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ സൈന്യം തകർത്തെറിഞ്ഞ ഗാസ സിറ്റിയിൽ വീണ്ടും ഹമാസ് ഭരണം ഏറ്റെടുത്തതായി റിപ്പോർട്ട്. കനത്ത തിരിച്ചടിയുണ്ടായതിനെ തുടർന്ന് ഒരു മാസം മുൻപ് ഇസ്രായേൽ സൈന്യത്തെ വൻതോതിൽ പിൻവലിച്ച പ്രദേശങ്ങളിലാണ് ഹമാസ് അധികാരം പുനഃസ്ഥാപിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥരെയും മുനിസിപ്പൽ സർക്കാർ ജീവനക്കാരെയും വിന്യസിക്കുകയും ശമ്പള വിതരണം ചെയ്യുകയും ചെയ്തതായാണ് റിപ്പോർട്ട്. ഇസ്രായേൽ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന്റെ തൂഫാനുൽ അക്സയ്ക്ക് പിന്നാലെ വ്യോമ കരയുദ്ധത്തിലൂടെ കാൽ ലക്ഷത്തിലേറെ പേരെ കൊന്നൊടുക്കുകയും ഗാസയെ സമ്പൂർണ്ണമായും തകർത്തെറിയുകയും ചെയ്തിട്ടും ഹമാസ് വീണ്ടും ഭരണം കൈകാര്യം ചെയ്യുന്നുവെന്ന റിപ്പോർട്ട് നെതന്യാഹു സർക്കാരിന് കനത്ത തിരിച്ചടിയാണ്. അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ നടത്തിയ അതിമാരകമായ ആക്രമണങ്ങൾ കൊണ്ടും ഹമാസിനെ പോറലേറ്റിട്ടില്ലെന്നാണ് ഇത് തെളിയിക്കുന്നത്. ഗാസയിലെ ഏറ്റവും വലിയ നഗരമായ ഗാസ സിറ്റിയിൽ തന്നെ ഇത്ര വേഗം ഭരണം കൈയാളി എന്നത് ഹമാസിന്റെ പ്രതിരോധത്തിന്റെ ശക്തിയാണ്. രണ്ടായിരത്തി ഏഴ് മുതൽ ഗാസ ഭരിക്കുന്ന ഹമാസിനെ തകർക്കുമെന്നായിരുന്നു യുദ്ധത്തിന്റെ പ്രധാന ലക്ഷ്യമായി ഇസ്രായേൽ പറഞ്ഞിരുന്നത്. എന്നാൽ പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും നേടാതെ നാല് മാസം പിന്നിടുമ്പോൾ വെടിനിർത്തലിന് വേണ്ടി ഇസ്രായേൽ സമ്മർദ്ദം ചെലുത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ബന്ദിമോചനത്തിന് വേണ്ടി താൽക്കാലിക വെടിനിർത്തലിന് ഖത്തറിന്റെയും ഈജിപ്തിന്റെയും അമേരിക്കയുടെയും മധ്യസ്ഥതയിൽ ശ്രമം നടത്തിയെങ്കിലും ഇസ്രായേൽ സൈന്യം സമ്പൂർണ്ണമായും പിൻവാങ്ങാതെ ഒത്തുതീർപ്പിനില്ലെന്നായിരുന്നു ഹമാസിന്റെ നിലപാട്. ഇതിനിടെ കൂട്ടത്തോടെ സൈനികർ കൊല്ലപ്പെടുന്നതിൽ ഇസ്രായേലിൽ പ്രതിഷേധം ശക്തമായതോടെ ചില മേഖലകളിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചിരുന്നു. മാത്രമല്ല, സൈന്യവും ഇസ്രായേൽ ഭരണകൂടവും തമ്മിൽ യുദ്ധം നീളുന്നത് സംബന്ധിച്ച് പോര് നിലനിൽക്കുന്നതായും വാർത്തകളുണ്ടായിരുന്നു. സൈനികരെ പിൻവലിച്ചതായുള്ള വാർത്തകൾക്ക് പിന്നാലെയാണ് ഗാസ സിറ്റിയിൽ ഹമാസ് വീണ്ടും ഭരണം നടത്തുന്നതായി അസോസിയേറ്റ് പ്രസ്സും ഇസ്രായേലിലെ പ്രമുഖ പത്രങ്ങളായ ഹാരറ്റ്സും ടൈംസ് ഓഫ് ഇസ്രായേലും സ്ഥിരീകരിച്ചത്. ഗാസ സിറ്റിയിലെ ഏതാനും പേർക്ക് ഹമാസ് ശമ്പളം വിതരണം ചെയ്തതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗാസ സിറ്റിയിലെ അൽഷിഫ ആശുപത്രിക്ക് സമീപം ഉൾപ്പെടെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിനും മറ്റു സർക്കാർ ഓഫീസുകൾക്ക് സമീപം യൂണിഫോം ധരിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ വരെ വിന്യസിച്ചതായി ഗാസ നിവാസികൾ തന്നെ സാക്ഷ്യപ്പെടുത്തതായി അസോസിയേറ്റ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. വൻതോതിൽ സൈനികരെ ഇസ്രായേൽ പിൻവലിച്ച വടക്കൻ ഗാസയിൽ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പോലീസിനെ വിന്യസിച്ചതെന്ന് ഹമാസ് ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞതായി അസോസിയേറ്റ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. പലായനം ചെയ്യാനുള്ള ഇസ്രായേൽ ഉത്തരവിനെ തുടർന്ന് തെക്കൻ മേഖലയിലേക്ക് പോകുകയും താമസക്കാർ ഉപേക്ഷിക്കുകയും ചെയ്ത കടകളും വീടുകളും കൊള്ളയടിക്കുന്നത് തടയാൻ വേണ്ടിയാണ് ഹമാസ് പോലീസിനെ നിയോഗിച്ചത്. ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയ വടക്കൻ ഭാഗങ്ങളിൽ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ ഹമാസ് നേതാക്കൾ നിർദ്ദേശം നൽകിയതായും അദ്ദേഹം പറഞ്ഞു. ഇത്തരത്തിൽ ഹമാസ് നിയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥരും മുനിസിപ്പൽ തൊഴിലാളികളും ഉൾപ്പെടെയുള്ള സർക്കാർ ജീവനക്കാർക്ക് ഇരുന്നൂറ് ഡോളർ വീതം ശമ്പളം വിതരണം ചെയ്തതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അൽഷിഫ ആശുപത്രിക്ക് സമീപത്തെ താൽക്കാലിക ഹമാസ് ഓഫീസിൽ നിന്ന് തന്റെ കസിൻ ശമ്പളം വാങ്ങിയതായും ഗാസ സിറ്റിയിലെ താമസക്കാരനായ സയ്യിദ് അബ്ദുൾ ബാർ പറഞ്ഞു. പതിനേഴ് വർഷം മുൻപ് ഗാസയിൽ അധികാരത്തിലെത്തിയ ഹമാസ് സർക്കാരിന് കീഴിൽ അധ്യാപകരും ട്രാഫിക് പോലീസുകാരും സിവിൽ പോലീസും ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ജീവനക്കാരാണ് ഭരണം നടത്തുന്നത്. ഒക്ടോബർ ഏഴിന് ശേഷം ഏകദേശം പതിനായിരം ഹമാസ് പ്രവർത്തകരെ സൈന്യം വധിച്ചതായി ഇസ്രായേൽ അവകാശപ്പെടുമ്പോഴും ഹമാസിന് കാര്യമായ പോറലേറ്റിട്ടില്ലെന്നാണ് ഇതെല്ലാം തെളിയിക്കുന്നത്.
അതേസമയം വടക്കൻ ഗാസയിൽ സൈനിക സാന്നിധ്യം പുനഃസ്ഥാപിക്കാൻ ഹമാസ് ശ്രമിക്കുന്നുവെന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടെ വീണ്ടും ആക്രമണം കടുപ്പിക്കാൻ ഇസ്രായേൽ അധിനിവേശ സൈന്യം തയ്യാറെടുക്കുന്നതായി ഇസ്രായേൽ ആർമി റേഡിയോ റിപ്പോർട്ട് ചെയ്തതും ഹമാസിന്റെ തിരിച്ചുവരവ് സ്ഥിരീകരിക്കുന്നതാണ്.